Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ഞായറാഴ്ച രാത്രിയിലും മധ്യസ്ഥ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ഞായറാഴ്ച രാത്രിയിലും ചില വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നാം മധ്യസ്ഥ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നത്. എന്നാൽ അത് പ്രധാനപ്പെട്ട വിഷയമാണ്. ഒത്തിരി കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഒത്തിരി പേർ ആശ്വാസം കണ്ടെത്തുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുമാണ്. പല ഇല്ലായ്മകളെയും ആമേൻ ഹല്ലേലൂയ പരിഹരിക്കുന്നൊരു വലിയ രാത്രിയായി, പല ശൂന്യതകളെയും പണിയുന്നൊരു രാത്രിയായി, പല കഷ്ടതകൾക്കും വിരാമമിടുന്നൊരു രാത്രിയായി, ചില നിന്ദകൾ മാറുന്ന രാത്രിയായി, ചില മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ മാറ്റപ്പെടുന്നൊരു രാത്രിയായി കർത്താവ് ഈ ഞായറാഴ്ച രാത്രിയെ തീർക്കട്ടെ. ദുഃഖത്തിലായിരിക്കുന്നവരെ കർത്താവ് ആശ്വസിപ്പിക്കട്ടെ. വേദനയിലും പ്രശ്നത്തിലും പരിഹാരത്തിലും കുടുങ്ങിക്കിടക്കുന്നവർക്ക് സ്വർഗം വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന രാത്രിയായി രാത്രി മാറട്ടെ. കണ്ണുനീരുകൾക്ക് വിരാമമിടുന്ന, ദുഃഖങ്ങൾക്ക് വിരാമമിടുന്ന, വേദനകൾക്കും പരിഹാസങ്ങൾക്കും വിരാമമിടുന്ന നല്ലൊരു രാത്രിയായി ഇന്ന് രാത്രി മാറട്ടെ. നിങ്ങളുടെ ദുഃഖത്തെ എടുത്തു മാറ്റുന്ന വലിയൊരു ദൈവപ്രവൃത്തി, സമാധാനം നൽകുന്ന, സന്തോഷം നൽകുന്ന, ദൈവിക പ്രവൃത്തി കണ്ട് സന്തോഷിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട രാത്രിയായി ഈ ഞായറാഴ്ച രാത്രി മാറട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. പ്രേക്ഷ ഫാമിലിയോടൊപ്പം ഒരുമിച്ച് ചേർന്ന് ആമേൻ ആരാധിക്കുവാൻ താല്പര്യമുള്ളവർ കടന്നു വന്ന വിടുതലുകളും അനുഗ്രഹങ്ങളും ഒക്കെ പ്രാ പ്രാപിക്കുക. വലിയ അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യും. വലിയ വീര്യപ്രവർത്തികളെ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി ചെയ്യുവാനിടയായിത്തീരും. അതുപോലെ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാനുള്ള അവസരവുമുണ്ട്. ഈ മാസവും മാസത്തിൻ്റെ അവസാനത്തെ ഏഴ് ദിവസം അനുഗ്രഹിക്കപ്പെട്ട സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന നടക്കുന്നു. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ അത്ഭുത സാക്ഷ്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് എഴുന്നേൽപ്പിക്കും. പ്രത്യേകാൽ ഒരനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു അമ്മ തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസത്തിന് മുമ്പാണെന്ന് തോന്നുന്നു. ആ മാതാവ് വിളിച്ചപ്പോൾ പറഞ്ഞത് ഇതാണ്: തൻ്റെ മകൻ ഫോണോഗ്രഫിക്ക് അഡിക്റ്റാണ്. അവൻ വല്ലാത്തൊരു ലോകത്തിൻ്റെ അവസ്ഥയിൽ, അവൻ ഡ്രഗ്സിനൊക്കെ അടിമപ്പെട്ട്, മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് അവൻ വല്ലാത്തൊരു മാനസിക അവസ്ഥയിലാണ്. ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്നൊരു മകൻ പെട്ടെന്നൊരു ദിവസം തൻ്റെ അമേൻ സെക്കൻഡ് സെമ്മിലേക്ക് പ്രവേശിച്ച സമയം മുതൽ ഇവൻ നന്നായി പഠിച്ചുകൊണ്ടിരുന്ന മകൻ അമേൻ പെട്ടെന്ന് അവൻ അവൻ ലോകത്തിൻ്റെ വഴികളിലേക്കായി പോയി. അമ്മയല്ലേ റൂം ക്ലീൻ ചെയ്യാനൊക്കെ ഇവൻ എന്ത് എവിടെയെങ്കിലും പുറത്തു പോകുന്ന സമയത്ത് ആ റൂം ക്ലീൻ ചെയ്യാനൊക്കെ അകത്ത് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചകൾ കണ്ട് വളരെ മാതാവിൻ്റെ ഹൃദയം വേദനപ്പെട്ടു. എൻ്റെ മകൻ്റെ ജീവിതം ഇത്രത്തോളം തകർന്നു പോയോ? അപ്പോൾ ഞാൻ ആ അമ്മയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുവാനിടയായി. അവൻ അതിന് തൊട്ട് മുമ്പത്തെ വർഷം വരെ ഒരു പെൺകുഞ്ഞുമായിട്ട് സ്നേഹത്തിലായിരുന്നു. പക്ഷേ ആ സ്നേഹബന്ധമൊക്കെ തകരുവാനിടയായി. അത് കഴിഞ്ഞതിന് ശേഷം അവൻ വളരെ മാനസികമായി തകർന്നൊരവസ്ഥയിലാണ് ഞാൻ അവനെ കാണുന്നത് സിസ്റ്ററെ. പക്ഷേ എൻ്റെ മകൻ്റെ ജീവിതത്തിനകത്തൊരു മാറ്റമുണ്ടാകുമോ ഈ ഒരു ഭ്രാന്ത് സ്വഭാവത്തിൽ നിന്ന്? ആമേൻ, ദൈവം ദാനമായി കൊടുത്ത ഈ ഒരൊറ്റൊരു മകനേ ഉള്ളൂ, അവൻ്റെ സന്തോഷം എനിക്ക് കാണുവാൻ കഴിയുമോ ആമേൻ എന്ന് വളരെ കരച്ചിലോടും ഭാരത്തോടും കൂടെ ഇതൊക്കെ കാണുവാനാണോ എനിക്ക് വിധി എന്ന് പറഞ്ഞ ആ മാതാവ് കരയുവാനിടയായി. ആ മാതാവിനെ ചേർത്ത് പിടിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ, അവർക്ക് വേണ്ട ദൈവിക ആലോചനകളെ പകരുവാനും ഉറപ്പിക്കുവാനും ധൈര്യപ്പെടുത്തുവാനും ഒക്കെ കർത്താവ് സഹായിച്ചു. കഴിഞ്ഞ ആറ് മാസം കൊണ്ട് ആ കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. കഴിഞ്ഞ മൂന്ന് മാസത്തിന് മുന്നേ ആമേ ദൈവം അനുഗ്രഹിക്കപ്പെട്ട റിസൾട്ട് തരുവാനിടയായി. ആ മകൻ പതിയെ പതിയെ വീട്ടിലേക്ക് ഇൻവോൾവ് ആവുവാൻ തുടങ്ങി. ദൈവപ്രവൃത്തി അവൻ്റെ ജീവിതത്തിന്മേൽ വരുവാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു വീണ്ടും പ്രാർത്ഥിക്കാം. അപ്പോൾ എന്നോട് പറഞ്ഞു, സിസ്റ്ററെ സാക്ഷ്യം പറയണം. ഞാൻ പറഞ്ഞു നോ, പൂർണ്ണമായൊരു വിടുതൽ അവൻ്റെ ജീവിതത്തിൽ നൽകാതെ ഞാൻ പറയത്തില്ല. കൊല്ലം ജില്ലയിൽ നിന്നാണ്, അവൻ കടക്കൽ ഭാഗത്തു നിന്ന്, കൊല്ലം ജില്ലയിൽ കടക്കൽ, യെസ് കടക്കൽ ഭാഗത്തു നിന്നാണ് ആമേൻ ആ മാതാവ് വിളിക്കുവാൻ്റെ സ്ഥലത്തിൻ്റെ പേര് കടക്കലാണോ എന്നൊരു ചെറിയൊരു ഡൗട്ടുണ്ട്. ആമേൻ ആ മാതാവ് വിളിക്കുവാനിടയായത്. എന്നാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി. പ്രാർത്ഥിച്ചു, വെള്ളം കൊടുത്തു, എണ്ണ കൊടുത്തു. ആ മാതാവ് എന്ത് ഫുഡ് കഴിക്കാൻ ആ മകന് കൊടുക്കാനെടുത്താലും ഞങ്ങളെ വിളിക്കും. കുഞ്ഞിന് കൊടുക്കുവാനിടയായ അത്ഭുത സാക്ഷ്യം പറയട്ടെ. ദൈവം അവനെ അവൻ്റെ ആ ആ ഒരു മാനസിക സംഘർഷത്തിൽ നിന്ന് പുറത്തു വരുവാനിടയായി. ഇനിയും കർത്താവ് പൂർണ്ണമായി വിടുവിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗത്തിലിരുന്ന് ഒരു ഉദരഫലത്തിന് വേണ്ടി കരയുന്ന ആമേൻ ഹല്ലേലൂയ വിവാഹം കഴിഞ്ഞ ദമ്പതികൾ ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ഷെഖേനെ റീഖാലഘടക സിയാർത്ഥൽ പ്രൗഢമന ദീപലഘടക ശംതാരകന യേശുവേ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന പാ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് നടക്കാത്തത്, ട്രീറ്റ്മെൻറ്റിന് കഴിയാത്തത് യേശുവേ നിനക്ക് പ്രവർത്തിക്കുവാൻ കഴിയും, നിനക്ക് ചെയ്യുവാൻ കഴിയും കർത്താവേ. അത്ഭുത സാക്ഷ്യം ആ വിഷയത്തിന്മേൽ വെളിപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. അപ്പ അത്ഭുത വിടുതൽ നൽകണമേ. സ്വന്തമായി ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം, വാടക വീടെന്ന ശാപം മാറി അപ്പാ നീ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഭവനത്തെ നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് വിരോധമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം കാണട്ടെ. ജൂഡമന ഷെഖേനെ റീ ഖാലകസി അർത്ഥൽ പ്രൗഢമന അധരം ധരേതകൾ കടകസി ദീപൽ പ്രൗഢമന ശംതനാറി കാലഘടകസി ദീപൽ പ്രൗഢമന സ്വന്ത ഭവനം എന്ന വാഗ്ദത്തം ഈ സ്വന്തമായ ഭവനത്തെ നൽകി മാനിക്കണമേ അപ്പ. ആ തടസ്സം മാറിപ്പോകട്ടെ. ദൈവപ്രവൃത്തി അവർ കാണട്ടെ, ദൈവപ്രവൃത്തി അനുഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ജൂഡാമാന ശംതാരകന അൽഗല ബൗഡം ദീപൽ കടക ശംധേരകനെ വൈഡൽ പ്രൗഢം ദീപലവക്ഷ ധിമാനഘടക യേശുവേ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം കാണട്ടെ കർത്താവേ. യേശുവേ നീ അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ മദ്യപാന വ്യഭിചാര ബന്ധനങ്ങളിൽ നിന്നൊരു വിടുതൽ എൻ്റെ അപ്പനങ്ങ് നൽകണം. മദ്യപാനം മാറിപ്പോകട്ടെ അപ്പച്ച. പാപത്തിൽ നിന്ന് പുറത്തു വരട്ടെ, പാപ ജീവിതത്തിൽ നിന്ന് പുറത്തു വരട്ടെ. ഒരു മാനസാന്തരം നൽകി മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. ദൈവത്തിൻ്റെ നീതി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. യേശുവേ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കണം. വസ്തുക്കൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ, വീടുകൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ഫ്ലാറ്റുകൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കും. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, ചിട്ടി വീഴുവാൻ കാത്തിരിക്കുന്നവർ, ദൈവമേ നീ അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടബാധ്യത മൂലം വസ്തുക്കൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ കച്ചവടത്തിന് വിരോധമായ എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. അപ്പാ, ഇവരിലെ ഇല്ലായ്മകൾ മാറി സമൃദ്ധിയും സമാധാനവും സന്തോഷവും നൽകി മാനിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. ലെവൽ ആശുക നമുക്ക് ലൈവ് ദിവസം പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പതിനൊന്നര പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you. Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.